സ്റ്റുഡൻസ്, പെട്ടെന്നൊരു നോട്ടിഫിക്കേഷൻ കണ്ടപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് വിടാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ആൾറെഡി ഒരു പിന്നെ സബ്ജക്റ്റിനെ കുറിച്ച് പറയണമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഈ നോട്ടിഫിക്കേഷൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ സെക്കൻഡ് സെമസ്റ്ററിന്റെ എക്സാം രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടതാണ്. ഇത് second semester exam registration April രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊമ്പത് അഡ്മിഷൻ മുതലുള്ള എല്ലാ ആളുകൾക്കും അവരുടെ സപ്ലൈയും മറ്റൊക്കെ, അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് അഡ്മിഷനുള്ള കുട്ടികളുടെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അഡ്മിഷനുള്ള കുട്ടികളുടെ സെക്കൻഡ് സെമസ്റ്റർ, അതായത് ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം കഴിഞ്ഞ്, പ്രത്യേകിച്ച് ബി എ പൊളിറ്റിക്സ് ഉള്ള പൊളിറ്റിക്കൽ സയൻസ് ഉള്ള കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫസ്റ്റ് സെമസ്റ്റർ എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ തന്നെ എക്സാമിന്റെ സെക്കൻഡ് സെമസ്റ്റർ എക്സാം രജിസ്ട്രേഷനാണ് വിളിച്ചിട്ടുള്ളത്. മാർച്ച് പതിനഞ്ച്, അതായത് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം മാർച്ച് പതിനഞ്ച് മുതൽ നമുക്ക് ഇതിന്റെ ലിങ്ക് അവൈലബിൾ ആണ്. ഡേറ്റ് വിത്തൗട്ട് ഫൈൻ രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉണ്ട്. രണ്ട് രണ്ട് രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത മാസം വരെ, അതായത് ഈ ഈ മാസം ഇത് മൂന്നാം മാസമാണ്. അപ്പൊ അടുത്ത മാസം നാലാം തീയതി ആ രണ്ട് രണ്ടാം തീയതി രണ്ട് ആ രണ്ടാം തീയതി വരെ കേട്ടോ, അടുത്ത മാസം രണ്ടാം തീയതി വരെ ഉണ്ട്. പിന്നെ നൂറ്റി എൺപത് രൂപ ഫൈനോട് അല്ലേ, വിത്ത് നൂറ്റി എൺപത് രൂപ ഫൈനോട് കൂടിയിട്ട് അഞ്ചാം തീയതി വരെയും, last date of viewing registration details മുപ്പതാം തീയതി വരെയും, പിന്നെ എക്സാമിന്റെ ഡേറ്റ് ഒക്കെ പിന്നീട് അറിയിക്കും. എന്തായാലും ഒരു രണ്ട് മൂന്ന് മാസം നമുക്ക് സമയം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം. രണ്ടര മാസം എന്തായാലും ഉണ്ടാവും. അപ്പൊ ഇതിന്റെ കൂടെ പറയാനുള്ളത്, നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ ആറ് പേപ്പറാണ് ഉണ്ടാവുക. അതായത് B A politics political science എടുത്തവരുടെ ആരെ പറയുന്നത്. സെക്കൻഡ് സെമസ്റ്റർ നിങ്ങൾ അതായത് നിങ്ങളുടെ മെയിൻ പേപ്പർ അടക്കം നമുക്ക് ആറ് പേപ്പർ ഉണ്ടാവുക. ആ ഒരു മെയിൻ പേപ്പർ പൊളിറ്റിക്സിന്റെ ഒരു മെയിൻ പേപ്പർ, രണ്ട് ഇംഗ്ലീഷിന്റെ പേപ്പർ, ഒരു മലയാളം അറബി ആ ഒരു പേപ്പർ, പിന്നെ കോംപ്ലിമെന്ററി പേപ്പർ. കോംപ്ലിമെന്ററി പേപ്പർ നിങ്ങൾക്ക് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ I D കാർഡിൽ ഉണ്ടായിരിക്കും. നിങ്ങളൊരു I D card first download ചെയ്തിട്ടുണ്ടാവുമല്ലോ, നിങ്ങളുടെ ഒരു യൂണിവേഴ്സിറ്റി I D card. ആ I D കാർഡിൽ നിങ്ങളുടെ ഫസ്റ്റ് കോംപ്ലിമെന്ററി ഉണ്ടായിരിക്കും. അതിന്റെ തൊട്ടടുത്ത പേപ്പർ തന്നെയാണ് സെക്കൻഡ് സെമസ്റ്റർ ഉണ്ടായിരിക്കുക. എല്ലാവർക്കും അധികം ഉണ്ടാവുന്ന പേപ്പർ എന്ന് പറയുന്നത് ഇൻട്രൊഡക്ടറി എക്കണോമിക്സ് എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ ആയിരിക്കും. എന്താണ് ഇൻട്രൊഡക്ടറി എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ? അപ്പോൾ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി ഒക്കെ എടുത്ത ആളുകളുണ്ടായിരിക്കും. അതിന്റെ അപ്പുറത്ത് തന്നെ വേറെ വേറൊരു പേരുണ്ടായിരിക്കും, ഇൻട്രൊഡക്ടറി എക്കണോമിക്സ് ആയിരിക്കും അധികം ആളുകൾക്ക് ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അതായിരിക്കും നിങ്ങൾക്ക് കോംപ്ലിമെന്ററി പേപ്പർ. അങ്ങനെ അഞ്ച് എക്സാം പേപ്പറുകളും പിന്നെ ഒരു ഓഡിറ്റ് പേപ്പർ. നിങ്ങൾ ഫസ്റ്റ് സെം എക്സാം രജിസ്റ്റർ ചെയ്ത സമയത്ത് ഒരു ഓഡിറ്റ് പേപ്പർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവില്ല, അതിന്റെ എ യു ഡി ഉണ്ടാവും. അതിന്റെ എക്സാം ഇപ്പം ഉണ്ടാവില്ല, ഒരു മൂന്നാമത്തെ സെമസ്റ്റർ ഒക്കെ ആകുന്ന സമയത്താണ് ഉണ്ടാവുക. അങ്ങനെ മൊത്തം ആറ് സെമസ്റ്ററാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ അതിന്റെ ഫീയും ഡീറ്റെയിൽസ് ഒക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അക്ഷയയിൽ പോയിട്ട് എല്ലാ പേപ്പർ സെലക്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ഫീ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കാണിച്ചു തരും കേട്ടോ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൺഫ്യൂഷൻസോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമന്റ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ റീപ്ലൈ തരാം. അതിനുള്ള എന്തെങ്കിലും റീപ്ലൈകൾ ഉണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, വീഡിയോ താഴെ റീപ്ലൈ തരാം. പിന്നെ പറയാനുള്ളത്, ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ക്ലാസ് നമ്മൾ തിങ്കളാഴ്ച, ഇന്ന് പതിനഞ്ചാം തീയതിയാണ്, നാളെ പതിനാറ് പതിനേഴ് പതിനേഴാം തീയതി വൈകിട്ടോ അല്ലെങ്കിൽ പതിനെട്ടാം തീയതി രാവിലെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ക്ലാസ് തുടങ്ങും. ആദ്യം പൊളിറ്റിക്സിന്റെ ക്ലാസ് ആയിരിക്കും, പിന്നെ കോംപ്ലിമെന്ററി, പിന്നെ രണ്ട് ഇംഗ്ലീഷിന്റെ പേപ്പറും മലയാളം പേപ്പറും, ഇങ്ങനെ അഞ്ച് പേപ്പറിന്റെയും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. മുമ്പ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തവർക്കറിയാം, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ്. നിങ്ങളുടെ ഒരു ഫ്രീ ടൈമിൽ ഈ സെമസ്റ്റർ മുഴുവൻ നിങ്ങൾക്ക് ആ ഒരു ക്ലാസ് അയച്ചു തരുന്ന ക്ലാസ് നിങ്ങൾക്ക് ആ സെമസ്റ്റർ മുഴുവൻ എന്ത് ചെയ്യാം, കേട്ടുകൊണ്ടിരിക്കാം. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ്.
ഇനി ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ കേട്ടോ, ബി എ പൊളിറ്റിക്കൽ സയൻസ് എടുത്ത ആളുകൾ കേട്ടോ, ഏതാണ് ബി എ പൊളിറ്റിക്കൽ സയൻസ് എടുത്ത ആളുകളിൽ സെക്കൻഡ് സെമസ്റ്ററിന്റെ എക്സാം സെക്കൻഡ് സെമസ്റ്ററിന്റെ ക്ലാസ്സുകൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്തിട്ട് പതിനേഴാം തീയതി മുതൽ നമ്മൾ നമ്മൾ തുടങ്ങാനിരിക്കുന്ന ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് സെം എക്സാം കഴിഞ്ഞ സമയത്ത് തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അധികം റെസ്റ്റ് എടുക്കാനുള്ള സമയമല്ല എന്നുള്ളത്. കാരണം എന്താ, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ EXAM REGISTRATION വന്നു. അതായത് ഇന്ന് മുതൽ ഫ്രൈഡേ ഇന്ന് മുതലാണ് ലിങ്ക് അവൈലബിൾ ആകുന്നത്. Registration private registration will be available from the following schedule കേട്ടോ. ആ പതിനഞ്ചാം തീയതി മുതൽ തന്നെ candidate registration through discussion private registration will available അതിന് കേട്ടോ. രണ്ടാമത്തെ online registration following second semester supplementary ഉള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാം കേട്ടോ. ബി എ സോഷ്യോളജി ഒക്കെ എടുത്ത ആളുകൾ ഒരുപാടുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ സപ്ലിമെന്ററി അപേക്ഷിച്ച് സപ്ലിമെന്ററി എടുത്ത ആളുകൾക്കും എന്ത് ചെയ്യാം, അപേക്ഷിക്കാം. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് സെമസ്റ്റർ റെഗുലർ കുട്ടികളും അതോടൊപ്പം തന്നെ സെക്കൻഡ് സെമസ്റ്റർ സപ്ലൈ ഉള്ള ആളുകൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ എക്സാം രജിസ്ട്രേഷന് ആ ഒരു കർമ്മം നിർവഹിക്കുക കേട്ടോ. EXAM REGISTRATION എന്നുള്ളൊരു കർമ്മം പെട്ടെന്ന് നിർവഹിക്കുക. അത് നാളെ ശനി ഞായറൊക്കെയാണ്. അപ്പൊ ആ സമയമൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് എക്സാം രജിസ്ട്രേഷന് ആരംഭിക്കുക. സപ്ലൈയുടെയും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ second semester regular B A political science അവരുടെയും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ക്ലാസ്സുകൾ ജോയിൻ ചെയ്ത ആളുകളൊക്കെ വീണ്ടും തുടർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. അതോടൊപ്പം തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ട്, എൻ്റെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, കോൺടാക്ട് ചെയ്തിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഞാൻ നോട്ടിഫിക്കേഷൻ കണ്ടപ്പോൾ പിന്നെ എന്ത് ചെയ്യാണ്, ആ മടിച്ചു നിൽക്കാതെ പെട്ടെന്ന് ഒരു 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 വീഡിയോ അങ്ങോട്ട് കാച്ചി വെക്കാന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്നൊരു വീഡിയോ ആണ് ചെയ്തത്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ നിങ്ങൾക്ക് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സംശയങ്ങൾ ബാക്കിയുള്ള ആളുകൾക്കും ഡൗട്ടുകൾ ക്ലാരിഫൈ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. പിന്നെ EXAM REGISTRATION എപ്പോഴും നിങ്ങളൊരു അക്ഷയമായിട്ട് കോൺടാക്ട് ചെയ്യുക, ഒരു അക്ഷയക്കാരായിട്ട് എപ്പോഴും ബന്ധം ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് അവർ വഴി തന്നെ EXAM REGISTRATION ഒക്കെ കറക്റ്റ് ആ ടൈമിൽ എന്ത് ചെയ്യുക, നിർവഹിച്ചിട്ട് കറക്റ്റ് അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫ്ലോ കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓരോ നിങ്ങളെ അറിയിക്കുകയും ചെയ്തോളും. അപ്പോൾ അവരുമായിട്ടൊരു ടൈപ്പിൽ നമ്മൾ എന്ത് ചെയ്യുക, എത്തുക എന്നുള്ളതാണ്. എന്തെങ്കിലും നമുക്ക് ടെക്നിക്കൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാലോ. അവനവന്റെ നാട്ടിൽ തന്നെ ഉള്ള അക്ഷയ സെന്ററുമായിട്ട് ചെയ്യായിരിക്കുന്നതാണ്. അതൊക്കെ എൻ്റെ ഒരു സജഷൻ ആണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് എക്സാം രജിസ്റ്റർ ചെയ്യാം. സ്റ്റുഡൻസ് പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ എക്സാം രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത് കേട്ടോ. അറിയണവർ സ്റ്റുഡൻസ് പോർട്ടലിൽ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഗൂഗിൾ പേ ഒക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ ചെയ്യാം. അങ്ങനെ അറിയണവർ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളോ മറ്റുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഓക്കെ.